ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഹിന്ദി ഭാഷയിലിറങ്ങിയ ഒരു മികച്ച സസ്പെൻസ് മൂവിയാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പൃഥ്വി പിക്ചേഴ്സിൻ്റെ ബാനറിൽ എൻ എൻ സിപ്പി നിർമ്മിച്ച് രാജ് ഖോസ്ല സംവിധാനം ചെയ്ത ഈ സിനിമയുടെ പേര് Woh Kaun Thi എന്നാണ്. ഇതിൻ്റെ കഥയും തിരക്കഥയും ഒരുക്കിയത് ധ്രുവ് ചാറ്റർജിയും സംഭാഷണം രചിച്ചത് എഹ്സാൻ റിസ്വിയുമാണ്. ഇതിലെ ഗാനങ്ങൾ രചിച്ചത് രാജ മെഹന്തി അലി ഖാനും സംഗീത സംവിധാനം നിർവഹിച്ചത് മദൻ മോഹനുമാണ്. ഇതിലെ ഗാനങ്ങൾ ആലപിച്ചത് മുഹമ്മദ് റാഫിയും മഹേന്ദ്ര കപൂറും ലതാ മങ്കേഷ്കറും ആശാ ഭോസ്ലെയുമാണ്. ലതാ മങ്കേഷ്കറുടെ പ്രശസ്തമായ ഗാനം നേനാ ബർസേ റിംജിം റിംജിം ഈ ചിത്രത്തിലേതാണ്. ഇനി കഥയിലേക്ക് വരാം. ഡോക്ടർ ആനന്ദ് ഒരു പേഷ്യൻറ്റിനെ കണ്ട് മടങ്ങി വരുന്നിടത്ത് വെച്ചാണ് കഥ തുടങ്ങുന്നത്. വിജനമായ റോഡിലൂടെയാണ് ഡോക്ടർ കാറിൽ വരുന്നത്. നല്ല മഴയുമുണ്ട്. അല്പദൂരം ചെന്നപ്പോൾ റോഡിൻ്റെ മധ്യത്തിലായി വെളുത്ത വസ്ത്രം ധരിച്ച സുന്ദരിയായ ഒരു യുവതി നിൽക്കുന്നത് കാണുന്നു. അയാൾ കാർ നിർത്തിയ ശേഷം യുവതിയോട് മാറാൻ ആവശ്യപ്പെടുന്നെങ്കിലും അവൾ മാറുന്നില്ല. നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ആരുമല്ല എന്നും എവിടെ പോകണമെന്ന് ചോദിക്കുമ്പോൾ എങ്ങോട്ടുമില്ല എന്നും പറയുന്നു. ഈ രാത്രിയിൽ ഈ മഴയത്ത് തനിച്ച് നിൽക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ താൻ തനിച്ചല്ല എന്ന് പറയുന്നു. എങ്ങോട്ടെങ്കിലും പോകേണ്ടതല്ല എന്ന് ചോദിക്കുമ്പോൾ അവിടേക്ക് ആർക്കും എത്താൻ പറ്റില്ലെന്ന് പറയുന്നു. ഒരുപാട് ദൂരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വളരെ അടുത്താണെന്ന് പറയുന്നു. വണ്ടിക്ക് പോകാനുള്ള വഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ വഴികൾ ഒരുപാടുണ്ട്, എന്നാൽ നിങ്ങൾക്ക് അവിടെ എത്താൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ആനന്ദ് ഞാനൊരു ഡോക്ടറാണെന്നും എന്നെ പേടിക്കേണ്ട കാര്യമില്ല എന്നും പറയുമ്പോൾ എനിക്കൊരു മനുഷ്യനെയും പേടിയില്ല എന്നവൾ പറയുന്നു. വണ്ടിയിൽ കയറാൻ ഡോക്ടർ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കില്ലേ എന്നവൾ ചോദിക്കുന്നു. ഇഷ്ടമില്ലെങ്കിൽ ഒന്നും ചോദിക്കില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ അവൾ കാറിൽ കയറാൻ തയ്യാറാകുന്നു. അവർ കാറിൽ കയറി പുറപ്പെടാൻ നേരം യുവതി കാറിൽ കയറിയ ഉടനെ കാറിൻ്റെ വൈപ്പർ പ്രവർത്തനരഹിതമാകുന്നു. മഴയത്ത് വഴി കാണാത്തതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പ്രയാസമാണെന്ന് ഡോക്ടർ പറയുമ്പോൾ എനിക്ക് വഴി കാണാമെന്നും ഞാൻ വഴി പറഞ്ഞു തരാമെന്നും അവൾ പറയുന്നു. വഴി അവൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവളുടെ കയ്യിലേക്ക് നോക്കിയ ഡോക്ടർ ചോര കാണുന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പെൻസിൽ ചെത്തുമ്പോൾ ബ്ലേഡ് തട്ടിയതാണെന്ന് പറയുന്നു. വണ്ടി ഒരിടത്തെത്തുമ്പോൾ അവൾ നിർത്താൻ പറയുന്നു. അതൊരു ശ്മശാനമായിരുന്നു. തനിക്കിവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് അവൾ പറയുന്നു. അവളോട് ഇവിടെ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കില്ല എന്നല്ലേ പറഞ്ഞത് എന്നവൾ പറയുന്നു. അവൾ ഇറങ്ങിയ ഉടനെ വൈപ്പർ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അവൾ ശ്മശാനത്തിന് നേർക്ക് നടക്കുമ്പോൾ ഗേറ്റ് തനിയെ തുറക്കുന്നു. അവൾ ഉള്ളിൽ കയറിയ ഉടനെ ഗേറ്റ് അടയുന്നു. ശ്മശാനത്തിനകത്തു നിന്നും ഒരു പാട്ട് കേൾക്കുന്നു.
ഡോക്ടർ കുറച്ചു നേരം ശ്മശാനത്തിന് പുറത്ത് കാത്തു നിൽക്കുന്നെങ്കിലും പിന്നീട് അവളുടെ ഒരു വിവരവും ഇല്ലാതായപ്പോൾ അയാൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മ അയാളെ അയാളോട് പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും ചോദിക്കുന്നു. അപ്പോഴാണ് അയാൾക്ക് പാർട്ടിയെക്കുറിച്ച് ഓർമ്മ വരുന്നത്. അയാൾ പാർട്ടിയിൽ പങ്കെടുക്കാൻ അപ്പോൾ തന്നെ തൻ്റെ കാമുകിയായ സീമയുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നു. സമയം വൈകിയതിൽ പരിഭവിച്ചിരിക്കുകയാണ് സീമ. സംസാരത്തിനിടയിൽ താനൊരു പ്രേതത്തെ കാണുമെന്ന് ഡോക്ടർ പറയുന്നു. സീമ അത് തമാശയായി എടുക്കുന്നു. ഡോക്ടർ ആനന്ദ് ഡോക്ടർ സിംഗ് നടത്തുന്ന ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഡോക്ടർ സിംഗിൻ്റെ മകൾ ഡോക്ടർ ലതയും അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ലതയ്ക്ക് ആനന്ദിനോടൊരു താല്പര്യമുണ്ടെങ്കിലും ആനന്ദ് അത് അറിയുന്നില്ല. എന്നാൽ ഡോക്ടർ സിംഗിന് ഇക്കാര്യം അറിയാം. ഒരു ദിവസം ഡോക്ടർ സിംഗിനെ തേടി ഒരാൾ വരുന്നു. ഒരു സ്ഥാപനത്തിലെ സോളിസിറ്ററാണ് ഇയാൾ. ഡോക്ടർ ആനന്ദിൻ്റെ മാനസിക നിലയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊരു സർട്ടിഫിക്കറ്റ് തരാൻ ഡോക്ടർ സിംഗിനോട് ഇയാൾ ആവശ്യപ്പെടുന്നു. ഡോക്ടർ ആനന്ദിൻ്റെ ഒരു ബന്ധു ആനന്ദിൻ്റെ പേരിൽ വലിയൊരു തുകയ്ക്കുള്ള സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്നും ആനന്ദിൻ്റെ മാനസിക നിലയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ മാത്രമേ ഈ സ്വത്ത് ആനന്ദിന് കിട്ടൂ എന്നും ആനന്ദിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ സ്വത്ത് അടുത്ത അവകാശിക്ക് കൊടുക്കേണ്ടതാണ് എന്നും അയാൾ അറിയിക്കുന്നു. ആനന്ദിൻ്റെ കുടുംബത്തിൽ ചിലർക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് അറിയുന്നതിനാലാണ് ഈ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നതെന്നും അയാൾ അറിയിക്കുന്നു. ഡോക്ടർ സിംഗ് അപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഈ വിവരം ഡോക്ടർ ലത ആനന്ദിനെ അറിയിക്കുന്നു. ആനന്ദ് പക്ഷേ ഇതിനത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. ഒരു ദിവസം ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ ഒരു ഡാൻസ് പ്രോഗ്രാം നടത്തുന്നു. ആനന്ദ്, ലത, സീമ എന്നിവർ ചേർന്നാണിത് നടത്തുന്നത്. ഡോക്ടർ ആനന്ദും സീമയും ചേർന്ന് ഡാൻസ് കളിക്കുമ്പോൾ ഡോക്ടർ ലത അസ്വസ്ഥയാകുന്നു. ഈ വിവരം ഡോക്ടർ സിംഗിന് മനസ്സിലാകുന്നു. പരിപാടിക്കിടയിൽ ആനന്ദിൻ്റെ കസിൻ രമേഷിനെ കണ്ടുമുട്ടുന്നു. ആനന്ദ് സീമയെ രമേഷിന് പരിചയപ്പെടുത്തുന്നു. പരിപാടി കഴിഞ്ഞ് ആനന്ദ് സീമയെ സീമയുടെ ഫ്ലാറ്റിൽ കൊണ്ടുചെന്ന് വിടുന്നു. സീമ ഒന്നാം നിലയിലാണ് താമസം. ഫ്ലാറ്റിലെത്തിക്കഴിഞ്ഞാൽ സീമ ബാൽക്കണിയിൽ വന്ന് ടാറ്റ കാണിച്ച ശേഷമേ ആനന്ദ് മടങ്ങാറുള്ളൂ. അതാണ് പതിവ്. ആനന്ദ് വീട്ടിലെത്തുമ്പോൾ ഒരാൾ വരാന്തയിൽ കിടന്നുറങ്ങുന്നത് കാണുന്നു. ആരാണെന്ന് ചോദിച്ചപ്പോൾ മാധവാണെന്നും ഡോക്ടറുടെ അമ്മ ജോലിക്കെടുത്തതാണെന്നും പറയുന്നു. അടുത്ത ദിവസം ആനന്ദും സീമയും പുറത്തു വെച്ച് കണ്ടുമുട്ടുന്നു. സംസാരത്തിനിടയിൽ ആനന്ദ് തനിക്ക് അമ്മ വിവാഹ ആലോചനകൾ കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുന്നു. സീമയോട് ഉടനെ അമ്മയെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. സീമയെ ഫ്ലാറ്റിലെത്തിച്ച ശേഷം ആനന്ദ് സീമ ബാൽക്കണിയിൽ വരുന്നത് കാത്തു നിൽക്കുന്നു. എന്നാൽ നിശ്ചിത സമയം കഴിഞ്ഞിട്ടും സീമയെ കാണാതായപ്പോൾ ആനന്ദ് കാറിൽ നിന്നിറങ്ങി ലിഫ്റ്റിൻ്റെ ബട്ടൺ അമർത്തുന്നു. ലിഫ്റ്റിനുള്ളിൽ വളരെ അവശ നിലയിൽ സീമയെ കാണുന്നു.
ഡോക്ടറെ കണ്ട സീമ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞ് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു. സീമയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. സീമ ആനന്ദുമായി പ്രണയത്തിലാണെന്ന വിവരം ഡോക്ടർ സിംഗിനും ലതയ്ക്കും അറിയാവുന്നതുകൊണ്ട് പോലീസിന് ഡോക്ടർ സിംഗിനെയും ലതയെയും സംശയമുണ്ട്. സീമയുടെ മരണത്തോടെ ഡോക്ടർ ആകെ തകർന്നു പോകുന്നു. ആനന്ദിനോട് മറ്റൊരു വിവാഹം കഴിക്കാൻ അമ്മ നിർബന്ധിക്കുന്നു. ഒരു ദിവസം രാത്രി ഡോക്ടർക്കൊരു ഫോൺ വരുന്നു. തൻ്റെ വീട്ടിലൊരു രോഗിയുണ്ടെന്നും നില വളരെ ഗുരുതരമാണെന്നും ഡോക്ടർ ഉടനെ വരണമെന്നും പറയുന്നു. എവിടെ നിന്നാണ് വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ താനൊരു പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ നിന്നാണെന്നും പോസ്റ്റ് ഓഫീസിനടുത്താണെന്നും അവിടേക്ക് ഡോക്ടർ വണ്ടിയുമായി വന്നാൽ ഒന്നിച്ചു പോകാമെന്നും പറയുന്നു. അവിടെ എത്തിയ ഡോക്ടറുടെ കാറിൽ കയറിയ അയാൾ ഡോക്ടറെ വിജനമായ സ്ഥലത്തുള്ള ഒരു ആൾതാമസമില്ലെന്ന് തോന്നിപ്പിക്കുന്ന ഒരു പഴയ ബംഗ്ലാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. വീട്ടിൽ ലൈറ്റൊന്നുമില്ല. അവിടെ എത്തിയ അയാൾ ഡോക്ടറോട് അവിടെ ഒരു മെഴുകുതിരി കാണുമെന്നും അത് കത്തിച്ച് തൻ്റെ കൂടെ വരാനും ആവശ്യപ്പെടുന്നു. മുകൾ നിലയിൽ നിന്നും ഒരു കരച്ചിൽ കേട്ട് അവർ അവിടെ എത്തുന്നു. മുകൾ നിലയിലെത്തുന്ന അവർ കാണുന്നത് മരിച്ചു കിടക്കുന്ന ഒരു പെൺകുട്ടിയെയും അവളുടെ സമീപത്തിരുന്ന് അലമുറയിട്ട് കരയുന്ന അവളുടെ അമ്മയെയുമാണ്. മരിച്ചു കിടക്കുന്ന പെൺകുട്ടിയുടെ മുഖം കാണുന്ന ഡോക്ടർ ഞെട്ടിപ്പോകുന്നു. അവൾ അന്ന് രാത്രിയിൽ ഡോക്ടറുടെ കാറിൽ കയറി ശ്മശാനത്തിൽ ഇറങ്ങിപ്പോയ അതേ പെൺകുട്ടിയായിരുന്നു. അമ്മ ഡോക്ടറോട് തട്ടിക്കയറുന്നു. ഡോക്ടറെ കൂട്ടിക്കൊണ്ട് വന്നയാൾ ഡോക്ടറെ താഴേക്ക് കൊണ്ടുപോകുന്നു. ഡോക്ടറെ വീടിന് പുറത്തെത്തിച്ച് ഡോക്ടറോട് മാപ്പ് പറഞ്ഞ ശേഷം അയാൾ വാതിലടയ്ക്കുന്നു. ഡോക്ടർ തൻ്റെ കാറിനടുത്തേ പോകുമ്പോൾ കാറിന് സമീപമായി ഒരു പോലീസ് ജീപ്പും ഒരു ഇൻസ്പെക്ടറും ഏതാനും കോൺസ്റ്റബിൾമാരും അവിടെ നിൽക്കുന്നതായി കാണുന്നു. അവർ ഡോക്ടറെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ആനന്ദ് താനൊരു ഡോക്ടറാണെന്നും ഇവിടെ ഒരു പേഷ്യൻറ്റിനെ കാണാൻ വേണ്ടി വന്നതാണെന്നും അറിയിക്കുന്നു. അപ്പോൾ അവർ ഈ ബംഗ്ലാവിലേക്കാണോ പോയത്? ഒരാൾ ഫോൺ ചെയ്തതനുസരിച്ചാണോ ഇങ്ങോട്ട് വന്നത്? മരിച്ച രോഗി ഒരു സുന്ദരിയായ പെൺകുട്ടിയായിരുന്നോ? പെൺകുട്ടി നിങ്ങൾ എത്തുന്നതിന് മുൻപേ മരിച്ചു പോയില്ലേ? അവളുടെ അടുത്തൊരു വൃദ്ധ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നില്ലേ എന്നെല്ലാം ചോദിക്കുന്നു. അപ്പോൾ ഡോക്ടർ ഇതെല്ലാം ശരിയാണ്, പക്ഷേ താങ്കൾക്ക് ഈ വിവരങ്ങളെല്ലാം എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട ഇൻസ്പെക്ടർ വർഷങ്ങളായി ഈ ബംഗ്ലാവ് അടഞ്ഞു കിടക്കുകയാണെന്നും ഇതിനു മുമ്പ് ഒരുപാട് ഡോക്ടർമാർ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ തങ്ങൾ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നും പറയുന്നു. ഇവരെയെല്ലാം താൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറയുന്ന ഡോക്ടർ ഇൻസ്പെക്ടറോട് തൻ്റെ കൂടെ വന്ന് ബംഗ്ലാവ് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇൻസ്പെക്ടറും ഒരു കോൺസ്റ്റബിളും ഡോക്ടറുടെ കൂടെ ബംഗ്ലാവിനകത്തേക്ക് പോകുന്നു. ബംഗ്ലാവിലെത്തി അവർ വാതിൽ മുട്ടുന്നെങ്കിലും ആരും വാതിൽ തുറക്കുന്നില്ല. അവർ വാതിൽ തുറന്ന് മുകൾ നിലയിലേക്ക് പോകുന്നു. പെൺകുട്ടി മരിച്ചു കിടന്ന റൂമിലെത്തി നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
പിറ്റേ ദിവസം മാധവ് വീട് വൃത്തിയാക്കുന്ന നേരത്ത് തറയിൽ നിന്നും ഡോക്ടർക്ക് ഒരു പഴയ പേപ്പറിൻ്റെ കഷ്ണം കിട്ടുന്നു. അതിൽ അന്ന് രാത്രി കാറിൽ കയറിയ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ട ആ പെൺകുട്ടിയുടെ ഫോട്ടോ ആയിരുന്നു. ഒരു ട്രെയിൻ യാത്രയിൽ ആ യുവതി മരണപ്പെട്ട വിവരമായിരുന്നു അതിലുണ്ടായിരുന്നത്. യുവതിയെ ഒരു അജ്ഞാത യുവതി എന്നാണ് അതിൽ പരാമർശിച്ചിരുന്നത്. രാത്രിയിൽ ഡോക്ടർക്കൊരു ഫോൺ വരുന്നെങ്കിലും ഡോക്ടർ അത് അറ്റൻഡ് ചെയ്യുന്നില്ല. അടുത്ത ദിവസം ഹോസ്പിറ്റലിലെത്തിയ ആനന്ദിനോട് ഡോക്ടർ സിംഗ് ഇന്നലെ എന്താണ് ഫോൺ എടുക്കാതിരുന്നതെന്ന് ചോദിക്കുന്നു. താൻ കുറച്ച് ദിവസമായി മനപ്രയാസത്തിലാണെന്നും രണ്ട് മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ടില്ലെന്നും ഡോക്ടർ ആനന്ദ് പറയുന്നു. ഡോക്ടർ സിംഗ് ആനന്ദിനെ ഉപദേശിക്കുന്നു. ഒരു വിവാഹത്തിന് സമ്മതിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അടുത്ത ദിവസം ഡോക്ടർ സിംഗ് ആനന്ദിൻ്റെ വീട്ടിലെത്തി അമ്മയെ കണ്ട് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. തൻ്റെ മകളെ ആനന്ദിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണ് ഡോക്ടർ ഉദ്ദേശിച്ചിരുന്നതെങ്കിലും ആനന്ദിൻ്റെ അമ്മ തൻ്റെ സഹോദരിയുടെ അയൽക്കാരിയായ ഒരു അമ്മയില്ലാത്ത സന്ധ്യ എന്ന പേരുള്ള പെൺകുട്ടിയെക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. ഡോക്ടർ സിംഗ് തൻ്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറയാതെ മടങ്ങിപ്പോകുന്നു. ആനന്ദിൻ്റെ അമ്മയുടെ ഇഷ്ടപ്രകാരം വിവാഹം നടക്കുന്നു. ആനന്ദ് പെൺകുട്ടിയെ ശരിക്ക് കണ്ടിരുന്നില്ല. വീട്ടിലെത്തിയ ശേഷം അവർ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ പെട്ടെന്ന് കാറ്റും മഴയും വരുന്നു. അപ്പോൾ ആനന്ദ് ഇതുപോലുള്ളൊരു രാത്രിയിൽ ഫോൺ വന്നതും ആ ബംഗ്ലാവിൽ പോയതും പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടതുമെല്ലാം പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ സന്ധ്യയുടെ മുഖം കാണുന്നു. അത് മറ്റാരുമല്ല, അന്ന് കണ്ട ആ പെൺകുട്ടി തന്നെയായിരുന്നു. ആനന്ദ് അവളോട് നീ ആരാണെന്ന് ചോദിച്ച് ബഹളം വയ്ക്കുന്നു. ശബ്ദം കേട്ട് അമ്മയും മാധവും ഓടി വരുന്നു. അടുത്ത ദിവസം മാധവ് സന്ധ്യ വരച്ച ചില ചിത്രങ്ങൾ ആനന്ദിനെ കാണിക്കുന്നു. ഇതിൽ ഒരു ചിത്രം ഡോക്ടർ അന്ന് രാത്രി പോയ ആ ബംഗ്ലാവിൻ്റേതായിരുന്നു. ഈ സമയം പുറത്തു നിന്നും അന്ന് ശ്മശാനത്തിൽ കേട്ട ആ പാട്ട് ആനന്ദ് കേൾക്കുന്നു. നോക്കുമ്പോൾ സന്ധ്യ പാട്ട് പാടിക്കൊണ്ട് ചിത്രം വരയ്ക്കുന്നതാണ് കാണുന്നത്. ആനന്ദ് അവളുടെ അടുത്ത് ചെന്ന് ഈ പാട്ട് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ ഓർമ്മയില്ല എന്ന് പറയുന്നു. ഈ പാട്ട് വളരെ ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നു. ആനന്ദ് ബംഗ്ലാവിൻ്റെ ചിത്രം കാണിച്ച് ഈ ബംഗ്ലാവ് അറിയുമോ എന്ന് ചോദിക്കുന്നു. എവിടെയോ കണ്ട പോലെയുണ്ട്, എവിടെ എപ്പോൾ എന്നൊന്നും ഓർമ്മയില്ല എന്നവൾ പറയുന്നു. ആനന്ദ് വളരെ പരുഷമായി പെരുമാറുന്നു. ആനന്ദ് ഒരു പുഴയോരത്തിരിക്കുമ്പോൾ ആ ഗാനം വീണ്ടും കേൾക്കുന്നു. എന്നാൽ ആരെയും കാണുന്നില്ല. പുഴയിലൂടെ ഒരു തോണി തനിയെ നീങ്ങി പോകുന്നത് കാണുന്നു. ഒരു ദിവസം മാധവ് ഒരു സന്യാസിയെ കൂട്ടിക്കൊണ്ടുവരുന്നു. നമുക്ക് സന്ധ്യയൊന്ന് കാണിച്ചു നോക്കാമെന്ന് അമ്മയോട് പറയുന്നു. സന്യാസി ഈ വീട്ടിൽ പല കുഴപ്പങ്ങളുമുണ്ടെന്ന് പറയുന്നു. സന്ധ്യയിൽ ഒരു ആത്മാവ് സന്നിവേശിച്ചിട്ടുണ്ടെന്നും അവൾ തൻ്റെ മുന്നിലേക്ക് വരില്ലെന്നും സന്യാസി പറയുന്നു. അമ്മ സന്ധ്യയെ സമീപിച്ചെങ്കിലും സന്ധ്യ വരാൻ കൂട്ടാക്കുന്നില്ല.
അടുത്ത ദിവസം ഡോക്ടർ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ പുറത്തുകൂടി ആരോ നടക്കുന്നത് കാണുന്നു. ഡോക്ടർ പുറത്തു വന്ന് നഴ്സിനോട് ചോദിക്കുമ്പോൾ ആരുമില്ലെന്ന് പറയുന്നു. വരാന്തയിലെ ലൈറ്റുകളെല്ലാം അണഞ്ഞിരിക്കുകയായിരുന്നു. ഡോക്ടർ ഓരോ ലൈറ്റുകളായി ഓണാക്കുന്നു. ഒടുവിലത്തെ ലൈറ്റ് ഇടാൻ പോകുമ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുന്നത് കേട്ട് ഡോക്ടർ നോക്കുമ്പോൾ അത് സന്ധ്യയായിരുന്നു. ഇവിടെ എന്തിനു വന്നെന്ന് ചോദിക്കുമ്പോൾ തനിക്കും ആനന്ദിനും തനിച്ച് സംസാരിക്കാൻ പുറത്തേക്ക് വരണമെന്ന് ആവശ്യപ്പെടുന്നു. അവർ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്ന് സംസാരിക്കുന്നു. അവർ തമ്മിൽ അടുക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങുന്നു. അവർ മടങ്ങിപ്പോകാനായി കാറിൽ കയറുന്നു. സന്ധ്യ കയറിയ ഉടനെ വൈപ്പർ നിന്നു പോകുന്നു. വൈപ്പറില്ലാതെ വണ്ടി ഓടിക്കാനാവില്ലെന്ന് പറയുമ്പോൾ സന്ധ്യ തനിക്ക് വഴി കാണാമെന്നും നമുക്ക് പോകാമെന്നും പറയുന്നു. ആനന്ദ് വണ്ടി നേരെ ആ പഴയ ബംഗ്ലാവിലേക്ക് കൊണ്ടുപോകുന്നു. ആനന്ദ് സന്ധ്യയും കൊണ്ട് ബംഗ്ലാവിനുള്ളിലേക്ക് കയറുന്നു. അവർ അന്ന് ആ പെൺകുട്ടി മരിച്ചു കിടന്ന റൂമിലേക്ക് പോകുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആനന്ദ് അന്ന് രോഗിയെ നോക്കാൻ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ വിവരിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ സന്ധ്യയെ കാണുന്നില്ല. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ സന്ധ്യ അവിടെയുണ്ട്. ആനന്ദ് രോഷാകുലനാകുന്നു. ഡോക്ടർ സിംഗും ആനന്ദും തമ്മിൽ സംസാരിക്കുന്നു. ഡോക്ടർ ആനന്ദിനെ വിശ്വസിക്കുന്നില്ല. സന്ധ്യ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അന്നു രാത്രിയിൽ ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്ന ആനന്ദ് സന്ധ്യ അതിലെ നടന്നു പോകുന്നതായി കാണുന്നു. പുറത്തു വന്ന് ജോലിക്കാരോട് തിരക്കുമ്പോൾ അവിടെ ആരും വന്നിട്ടില്ലെന്ന് അവർ പറയുന്നു. അടുത്ത ദിവസം സന്ധ്യ പോയ ട്രെയിൻ ആക്സിഡൻറ്റിൽപ്പെട്ട വിവരം വരുന്നു. ആനന്ദും മാധവും അപകടമുണ്ടായ സ്ഥലത്തേക്ക് പോകുന്നു. എന്നാൽ സന്ധ്യയുടെ ഒരു വിവരവും കിട്ടുന്നില്ല. സന്ധ്യയ്ക്ക് എന്തു സംഭവിച്ചു? ശ്മശാനത്തിലേക്ക് കയറിപ്പോയ ആ ബംഗ്ലാവിൽ കിടന്ന് മരിച്ച ആ യുവതി ആരായിരുന്നു? ഇതിൻ്റെ എല്ലാം ഉത്തരമറിയാൻ ഈ സിനിമ കാണുക. സിനിമ യൂട്യൂബിൽ ലഭ്യമാണ്. ഇതുപോലെയുള്ള നല്ല സിനിമകളെക്കുറിച്ച് അറിയുവാൻ എൻ്റെ ചാനൽ പതിവായി സന്ദർശിക്കുക, വീഡിയോസ് കാണുക. നന്ദി, നമസ്കാരം.